ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലിരുന്ന ഒരു പഴയ സാരി വെച്ചിട്ട് ഒരു ഫ്രോക്ക് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു നമ്മൾ ഈ സാരി എടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ ഏകദേശം ഒരു ഒനിയൻ കളറാണ് നമ്മുടെ ഈ സാരിക്ക്. അപ്പം മുകളിലും അടിഭാഗത്തും ബോർഡർ കസവ് ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ മുന്താണിയിൽ ഫുള്ള് കസവ് ബോർഡറാണ്. അപ്പം ഞാൻ കരുതി മുന്താണിയൊക്കെ നമുക്ക് വേണ്ട, അത് ഔട്ട് ഓഫ് ഫാഷൻ ആയില്ല. അപ്പം അത് കട്ട് ചെയ്തെടുത്ത് കളഞ്ഞതിന് ശേഷം ബോർഡർ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഇത് അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുൻപ് അവൾ തന്നെ കൊണ്ടു തന്നൊരു സാരിയാണ്, കുറേ കാലമായി മാസങ്ങളായി തന്നിട്ട്. അപ്പം അന്ന് അതെന്ത് തയ്ക്കണമെന്നുള്ള രീതിയൊക്കെ അവൾ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ അളവും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ മാസമായതുകൊണ്ട് തന്നെ കുറേ പേപ്പറൊക്കെ മിസ്സിങ് ആണ്, മോനെടുത്തെല്ലാം കീറിക്കളഞ്ഞതുകൊണ്ട്. പിന്നെ അളവ് മാത്രം കിട്ടി, പക്ഷേ ഏത് മോഡലാണ് എങ്ങനെ തയ്ക്കണ്ടേന്നൊന്നും അതില്ലായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ എൻ്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒരു മോഡൽ തയ്ക്കാന്നുള്ളത്. അപ്പോൾ ആദ്യം കരുതി നമുക്ക് ഈ ബോർഡറൊക്കെ ഒന്ന് ഉപയോഗിക്കാമെന്ന്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി ബോർഡർ വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാന്നുള്ളത്. അതുപോലെ തന്നെ മുന്താണി ഞാൻ വിചാരിച്ചു നമുക്ക് യോക്കിന് കൊടുത്താലോ എന്നുള്ളത്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി മുന്താണിയും വെക്കണ്ട, പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം നമുക്ക് വെക്കാന്ന്. അപ്പോൾ ഈ സാരിയുടെ ബോഡി പാർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് പ്ലെയിൻ അല്ല, ഒരു ഭാഗത്ത് സെൻറ്ററിലൊക്കെ ചെറിയ ചെറിയ കസവ് വരുന്ന രീതിയിലുണ്ട്. അപ്പം ആദ്യമേ തന്നെ നമ്മളങ്ങനെ രണ്ട് സൈഡിലും ബോർഡർ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ബോർഡർ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി ഇനി എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ നമുക്കത് ഉപയോഗിക്കാവുന്ന രീതിയിൽ വേണം നമ്മളത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. പിന്നെ നമ്മൾ മുന്താണിയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം മുന്താണിയൊക്കെ ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ബോർഡർ. അപ്പം രണ്ട് സൈഡിലും ബോർഡർ നമുക്ക് ഒരുപാട് കട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ ഇനി ഫ്യൂച്ചർ യൂസിലോട്ട് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി പാർട്ട് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഗോൾഡൻ വർക്ക് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ സാരിയിൽ. അപ്പം നമ്മൾ തുണി ആദ്യമേ യോക്കാണ് കട്ട് ചെയ്യുന്നത്. തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ചെസ്റ്റ് സൈസ് 32 വരുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. ഷോൾഡർ നമ്മളിവിടെ 6.5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഷോൾഡറിൽ നിന്ന് നേരെ അടിഭാഗത്തോട്ട് നമ്മൾ കൈക്കുഴിക്ക് വേണ്ടി 6 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ലൈനിൽ നിന്ന് നമ്മൾ നേരെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, കാരണം ചെസ്റ്റ് ലൈൻ അടയാളപ്പെടുത്താനാണ്. അപ്പോൾ ചെസ്റ്റിൽ നമ്മൾ 32 നാലായിട്ട് ഭാഗിച്ചപ്പം 8 കിട്ടിയത്. പിന്നെ ലൂസിന് വേണ്ടിയിട്ട് നമ്മളൊരു 1.5 ഇഞ്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടരക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ യോക്കിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. യോക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ 13 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ യോക്കിൻ്റെ ഇറക്കമൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ടോട്ടൽ ഇറക്കത്തിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടി വേണം മാർക്ക് ചെയ്യാനായിട്ട്.
ഇനി കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ 1 ഇഞ്ച് ഇതുപോലെ വരച്ച് കൊടുത്തതിന് ശേഷം കേർവ് സ്കെയിൽ ഉപയോഗിച്ചതിന് ശേഷം ഒന്ന് കുഴിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കുറച്ചും കൂടെ ഇറക്കി വേണം നമ്മൾ ഇതുപോലെ കുഴിച്ച് വരയ്ക്കാനായിട്ട്, എങ്കിൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് സ്ലീവ് കിട്ടത്തുള്ളൂ. ഇനി നമ്മുടെ യോക്കിന്റെ അടിഭാഗത്തോട്ട് വരുമ്പോൾ വേസ്റ്റ് ലൈൻ എത്രയാണ്? വേസ്റ്റ് ലൈൻ 27 ആണ്. അപ്പോൾ അതിന്റെ നാലിലൊന്ന് കണ്ടതിന് ശേഷം എക്സ്ട്രാ 2 ഇഞ്ച് കൂട്ടിയിട്ടു. പിന്നെ ഒരു ഇഞ്ചും കൂടെ നമ്മൾ കൂട്ടിയിടുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ടക്ക് ഇടുന്നുണ്ട്. ടക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനും കൂടെ കൂട്ടി നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ, ടോട്ടൽ 3 ഇഞ്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യമേ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം കൈക്കുഴിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ കുഴിച്ച് വരച്ചേക്കുന്നത്. ഇനി നമ്മൾ തുണി മിച്ചം വന്ന സാരി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. ഇറക്കം 27 ഇഞ്ച് എല്ലാ സൈഡിലും ഒരുപോലെ വരുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. തുണി അപ്പം നമ്മൾ നാലായിട്ടാണ് മടക്കിയിടേണ്ടത്. ഇനി നമ്മൾ സ്കേർട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഏലൈൻ രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച യോക്ക് വെച്ച് കൊടുക്കുമ്പോൾ 2 ഇഞ്ച് കുറച്ച് വേണം നമ്മൾ വേസ്റ്റിൻ്റെ അളവെടുക്കാനായിട്ട്. പിന്നെ സ്കേർട്ടിൻ്റെ അടിഭാഗത്ത് വിരിവ് നമ്മൾ 13 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത പോയിന്റും അതുപോലെ തന്നെ അടിഭാഗത്ത് വിരിവിന് മാർക്ക് ചെയ്ത പോയിന്റും ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നില്ല, കാരണം നിങ്ങളുടെ കയ്യിൽ എന്തുമാത്രമാണ് ലൈനിങ് ഉള്ളത് ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ഇതേ അളവ് എടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ എടുക്കണ്ട. കാരണം എ ലൈൻ രീതിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ലൈനിങ് ഉള്ളതാണ് കാണാൻ ഭംഗി. അങ്ങനെ നമ്മൾ യോക്ക് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്കും സ്കേർട്ടിൻ്റെ പാട്ടും ലൈനിങ്ങിലും കൂടെ ഒന്ന് വെച്ച് കട്ട് ചെയ്ത് കൊടുത്ത് എടുക്കാൻ. അതിന് പ്രത്യേകിച്ച് അളവൊന്നും പറയാനില്ല, കാരണം നമ്മൾ യോക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തേക്കുന്നത് അതേ അളവിൽ തന്നെ നമുക്ക് ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പീസ് തുണി ഇതുപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. വീണ്ടും നമ്മൾ അതൊന്നുകൂടെ മടക്കിയെടുക്കുന്നുണ്ട്, കാരണം നമുക്ക് രണ്ട് സ്ലീവ് ഒരുമിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടായിട്ട് മടക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒന്നുകൂടെ മടക്കിയെടുക്കുന്നത്. നമ്മളിവിടെ സ്ലീവ് എന്ന് പറയുന്നത് മുകളിൽ പഫും അടിയിൽ പടി പോലെ വന്നിട്ട് പടിയുടെ അവിടെ സ്ലിറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾ എടുത്തേക്കുന്നത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി ആ രണ്ടായിട്ട് മടക്കിയേക്കുന്ന തുണിയുടെ വിരിവെന്ന് പറയുന്നത് 14 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നമ്മൾ പഫ് സ്ലീവാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നോർമൽ എടുക്കുന്നതിനെക്കാട്ടിലും നമ്മൾ കുറച്ചും കൂടെ അളവിൽ വേണം നമുക്ക് ആ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എടുക്കാൻ. അതിനുശേഷം മുകളിൽ നിന്നോ അടിയിൽ നിന്നോ, കാരണം 6 ഇഞ്ച് ആയതുകൊണ്ട് നമ്മളൊരു 3 ഇഞ്ച് അതിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിക്കണം. അതിനുശേഷം ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്യണം. പിന്നെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം ഒരു സൈഡ് ഇതുപോലെ കുഴിച്ചും വരയ്ക്കണം, മറു സൈഡ് നമ്മൾ കയറ്റിയും വേണം വരച്ച് കൊടുക്കാനായിട്ട്. ഈ രീതിയിൽ സ്ലീവ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ലതായിട്ട് കിട്ടുന്നത്. അപ്പം ഇനി അടുത്ത സ്ലീവിൻ്റെ അടിഭാഗത്തെ വണ്ണമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അടിഭാഗത്തെ വണ്ണം നമ്മൾ മുകളിൽ 14 എടുത്തെങ്കിൽ നമ്മൾ അടിഭാഗത്ത് 12 എടുക്കുന്നത്.
കാരണം നമുക്ക് അടിഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നുണ്ട്. പഫ് സ്ലീവാന്ന് പറയുമ്പോൾ മുകളിലും അടിഭാഗത്തും ഒരുപോലെ തന്നെയാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അളവിൽ മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ അളവ് എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് ചെരിച്ച് മാർക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് എന്ന് പറയുന്നത്. നമുക്ക് പടി സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് സ്ലീവ് കിട്ടുന്നത്. അപ്പോൾ ഇത് വിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വിരിവിനാണ് കിട്ടുന്നത്. അപ്പം അടുത്തത് നമ്മൾ സ്ലീവിൻ്റെ അടിഭാഗത്തെ പടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളുള്ള തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടണം. വീണ്ടും അത് ഒന്നുകൂടെ നമ്മൾ നടുവേ മടക്കുന്നുണ്ട്. അപ്പം എന്തുമാത്രം തുണിയാണ് നമുക്ക് എത്രമാത്രം പടിക്ക് വിരിവ് വെക്കേണ്ട എത്രയാണ് അത്രത്തോളം നമുക്ക് തുണി എടുക്കാന്നാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാന്നാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന തുണിയുടെ ഇറക്കമെന്ന് പറയുന്നത് 6 ഇഞ്ച് വരുന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതായത് നമ്മുടെ പടി മടക്കുമ്പോൾ 3 ഇഞ്ച് അടിഭാഗത്തോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അത് ഇതുപോലെ നമ്മൾ ചുറ്റിനും 6 ഇഞ്ച് ഉണ്ടോയെന്നാണ് കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം അത് രണ്ട് സെപ്പറേറ്റ് പീസാക്കിയതിന് ശേഷം രണ്ട് സ്ലീവിനും നമുക്ക് ഒരുപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അളവിൽ വ്യത്യാസം വരത്തില്ല, അതായത് വിരിവിൻ്റെ വീതിയിലോ ഒന്നും വ്യത്യാസം വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പടിയുടെ തുണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും തുണിയുടെ കംപ്ലീറ്റ് ആവശ്യമില്ല. ഇതിൽ നമുക്ക് പടിയുടെ അളവിൽ കുറവ് വരും. അത് തയ്ക്കാൻ നേരത്തെ എങ്ങനെയാണ് അത് കുറവ് വരുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പം കട്ട് ചെയ്തപ്പോൾ ഞാൻ ആ ഒരു അളവ്, അതായത് മുകൾ ഭാഗത്ത് എങ്ങനെയാണ് കട്ട് ചെയ്ത് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. ഇനി നമ്മളിത് ക്യാൻവാസിൽ കഴുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാത്തത്. അപ്പോൾ ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ടിൽ വി വന്നിട്ട് അടിഭാഗത്ത് സ്ക്വയർ വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ലൈനിങ്ങിൽ കൊണ്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്, തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ രണ്ട് ഡോട്ട് അല്ലെ ലൈൻ വരച്ചേക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ രണ്ട് സൈഡിൽ. അത് കഴുത്തിൻ്റെ വിരിവാണ്. അതായത് 3.5 3.5 നമ്മൾ ടോട്ടൽ കഴുത്തിൻ്റെ വിരിവ് 3.5 കൊടുക്കുന്നത്. അതായത് ടോട്ടൽ 7 നമ്മുടെ കഴുത്തിൻ്റെ വിരിവെന്ന് പറയുന്നത്. അത് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണി വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ച് മറിച്ചെടുക്കുന്നോളൂ, വലിയ പാടുള്ള പണിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുവാണെങ്കിൽ നമുക്ക് യോക്കില്ല, അതായത് കഴുത്ത് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമേ അതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളിവിടെ നല്ല തുണി ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലോട്ട് വേണം നമ്മൾ ഇതുപോലെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ക്യാൻവാസ് എങ്ങനെയാണോ കറക്റ്റ് ഷേപ്പിന് തേച്ച് വെച്ചേക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ തയ്ച്ചതിന് ശേഷം അതിന് നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുക്കണം. അതിനുശേഷം അത് അകമ്പുറം തിരിച്ചെടുക്കണം. പിന്നെ നമ്മുടെ തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ അത് ഫ്രണ്ട് പീസിലായിക്കോട്ടെ ബാക്ക് പീസിലായിക്കോട്ടെ ആ ഒരു രീതി തന്നെ ചെയ്യണം. കാരണം തയ്യൽ തുമ്പ് നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ട് വെച്ച് പതിച്ചടിച്ചില്ലെങ്കിൽ ലൈനിങ് പുറത്തോട്ട് വന്ന് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പതിച്ചടിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അത് നമ്മൾ പിന്നെ ആ കറക്റ്റ് ഷേപ്പിന് തന്നെ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി നമ്മൾ തയ്ച്ചൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും. പിന്നെ നമ്മളിവിടെ ടക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ടക്ക് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പോൾ 3.5 ഇഞ്ച് ആണ് നമ്മൾ ടക്കിന് വെച്ചേക്കുന്നത്. അതെല്ലാത്തിലും നമ്മൾ 3.5 ഇഞ്ച് തന്നെയാണ് വെക്കുന്നത്, അതൊരു കോമൺ ആണ്, അതുകൊണ്ട് അതിൽ മാറ്റമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ കൂട്ടിയടിച്ചെടുക്കാം. അപ്പോൾ ഷോൾഡർ കൂട്ടിയടിച്ചെടുക്കുന്നത് നമ്മൾ എപ്പോഴും കാണിക്കുന്നതാണ്. ലൈനിങ്ങും ലൈനിങ്ങും ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല തുണിയും നല്ല തുണിയും ഒരുപോലെ വെക്കണം. അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കുമ്പോഴത്തേക്ക് ഷോൾഡർ എന്ന് പറയുന്ന ഇൻവിസിബിൾ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാനാണ്, തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോകും. അപ്പം ഈ ഒരു രീതി നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇട്ടേക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിക്കുമ്പം എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ 2 വട്ടം അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം അവിടെ എക്സ്ട്രാ ഒരുപാട് തുണിയുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്തും കൂടെ കളയണം. അപ്പോൾ നമ്മൾ ഷോൾഡർ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ യോക്കിൻ്റെ പാർട്ടെന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിന് നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 സൈഡിലും നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ്, അത് അളവെടുക്കുന്ന വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് മറു സൈഡ് വരെ എത്രയാണോ നമുക്ക് അളവ് വേണ്ടതെന്നുള്ളത് നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് ചെറിയ കട്ടിങ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് പ്ലീറ്റ്സ് എടുത്ത് മറു സൈഡിലെ കട്ടിങ് വരെയാണ് നമുക്ക് പ്ലീറ്റ്സ് വേണ്ടത്. അപ്പം മുകളിലും അടിഭാഗത്തും നമ്മൾ ഒരുപോലെയാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. അപ്പം കട്ടിങ്സിൻ്റെ ഇടയിലുള്ള ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മുകൾ ഭാഗത്തെ ഒരു കട്ടിങ്ങിൽ നിന്ന് മറു കട്ടിങ് വരെയുള്ള സ്ഥലത്ത് ഫുള്ള് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അടിഭാഗത്ത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ഒരേ അളവിലുള്ള പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ ഭംഗി കൂടുതൽ. അപ്പം നമുക്കത് രണ്ട് സൈഡിലും ചെയ്തെടുത്തിട്ട് വരാം. അതിനുശേഷം പടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മുകളിലും അതുപോലെ തന്നെ അടിഭാഗത്തും ഒരുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗത്തെ പടി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീണ്ടും അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു 1 ഇഞ്ച് വിരിവ് ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും ഒരുപോലെ മാർക്ക് ചെയ്യണം. അതുപോലെ മുകളിലോട്ട് ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്യണം. അതായത് വി വരുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പം മുകളിൽ നിന്ന് ഒരു 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം മാത്രമാണ് ഇതുപോലെ വി നിങ്ങൾ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ രണ്ട് സ്ലീവിനും ഒരേ അളവിൽ തന്നെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ സ്ലിറ്റ് രണ്ട് കൈയിലും വ്യത്യാസമായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണോ ഒരു കയ്യിൽ മാർക്ക് ചെയ്തത് അല്ലെങ്കിൽ ഒരു പടിയിൽ മാർക്ക് ചെയ്തത് അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ നമ്മൾ മറു സ്ലീവിലെ പടിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ തയ്ക്കുമ്പോഴത്തേക്ക് അടിഭാഗത്ത് കെട്ടിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ അത് വി പോലെ അടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കത് രണ്ടും ചെയ്തെടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മളത് തയ്ച്ചതിന് ശേഷം സെൻറ്ററിലെ തുണി, അതായത് വി വരുന്നതിൻ്റെ സെൻറ്ററിലെ തുണി കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുത്തതിന് ശേഷം അത് അകമ്പുറം തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അകമ്പുറം തിരിച്ചെടുക്കുമ്പോൾ ഓരോ കോണും കറക്റ്റ് രീതിയിൽ കിട്ടുന്ന രീതി വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. കാരണം കറക്റ്റ് ഷേപ്പ് കിട്ടിയില്ല നമ്മുടെ സ്ലീവിന് കാണാൻ ഭംഗി കാണത്തില്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനം ഇതുപോലെ ഞാൻ സ്ക്രൂ ഡ്രൈവറാണ് എടുത്തേക്കുന്നത്, ഇതുപോലെ ഉള്ളിലോട്ട് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കറക്റ്റ് ഷേപ്പിന് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഒരുപോലെ തന്നെ ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമാണ് ബെൽറ്റിനൊരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ലീവേ നമ്മൾ ബെൽറ്റ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അടുത്ത സ്ലീവിൽ അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ സ്ലീവ് ആദ്യമേ എടുത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ബെൽറ്റെല്ലാം അകമ്പുറം തിരിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് തേച്ചും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു സൈഡ് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ സ്ലീവ് ഇതുപോലെ കൊണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അത് ചുറ്റിനുമല്ല ഒരു സൈഡ് നമ്മൾ അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പടിയുടെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പടിയിൽ നിന്ന് അര ഇഞ്ച് തുണി നമ്മൾ മടക്കിയതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനതൊന്നും കൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പടിയുടെ ഒരു സൈഡ് തുണിയൊന്ന് ജസ്റ്റ് ഒരു വട്ടം ഇതുപോലെ അടിച്ചെടുക്കണം. കണ്ടില്ലേ? അപ്പം ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഒരു വട്ടം അടിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം അതിൻ്റെ പുറം ഭാഗത്ത് നമ്മുടെ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് നോക്കുമ്പം തയ്യൽ തുമ്പും അതുപോലെ തന്നെ ഒരു പീസ് നമ്മൾ അടിച്ചിട്ടില്ല. ആ തയ്യൽ തുമ്പ് നമ്മൾ പടിയുടെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ഇഞ്ചോ കാലിഞ്ചോ തുണി ഇതുപോലെ മടക്കിയതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് സ്ലീവ് കിട്ടുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്ലീവ് കിട്ടുന്നത്. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ കട്ടിങ്സ് കൊടുത്തതിന് ശേഷം നമുക്ക് യോക്കുമായിട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി നമുക്ക് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ യോക്കിൻ്റെ പണി തീരും. പിന്നെ നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ എപ്പോഴും രണ്ട് വട്ടം അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെയും അതുപോലെ യോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ സ്കേർട്ടിൻ്റെ ലൈനിങ്ങും അതുപോലെ നല്ല തുണിയുമാണിത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ അടിഭാഗം നമ്മളൊന്ന് മടക്കി അടിച്ച് കൊടുക്കണം. സ്കേർട്ടിൻ്റെ കൊടുക്കണ്ട, കാരണം നമുക്ക് അടിയിൽ നമ്മൾ ഫ്രില്ല് വെക്കുന്നുണ്ട്. അപ്പം ലൈനിങ്ങിൻ്റെ അടിഭാഗം നമുക്ക് മടക്കി അടിച്ചെടുക്കാം. അടുത്തത് നമ്മൾ സ്കേർട്ടിൻ്റെ അടിയിൽ ഫ്രില്ല് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് നമ്മൾ 7.5 ഇഞ്ച് ഇറക്കമുള്ള 4 പീസ് തുണി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പീസ് ഫ്രണ്ടിലും 2 പീസ് ബാക്കിലും വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളതെങ്ങനെ തുണിയുടെ അളവെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ടിൻ്റെ വിരിവുണ്ടല്ലോ അതിൻ്റെ ഇരട്ടി എടുക്കാം. രണ്ടിരട്ടിയാണ് നമ്മൾ തുണി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ 2 പീസ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അത് കൂട്ടിയടിച്ചതിന് ശേഷം അതിൻ്റെ ഏതേലും ഒരു സൈഡ് നമ്മൾ മടക്കി അടിക്കണം. അപ്പോൾ അത് അടിഭാഗത്ത് വരുന്ന ഭാഗമാണ് നമ്മൾ മടക്കി അടിക്കുന്നത്.
അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ അടിക്കാത്ത ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഞൊറി വിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞൊറി വിട്ട് കൊടുത്തത് പിന്നെ നമ്മൾ കൊണ്ട് നമ്മുടെ സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ രണ്ട് പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തരത്തിലുള്ള തുണികൾ നമ്മൾ അകവും പുറവും കൃത്യം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് കൂട്ടിയടിക്കാൻ പാടുള്ളൂ. കൂട്ടിയടിച്ച് നമ്മൾ അടിഭാഗമൊക്കെ മടക്കി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര പാടായിരിക്കും അത് വീണ്ടും നമ്മൾ അഴിക്കാനായിട്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കൂട്ടിയടിക്കാനും അതുപോലെ തന്നെ അടിഭാഗമൊക്കെ മടക്കിയടിക്കാൻ. അപ്പം നമ്മൾ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വീതിയിൽ നമുക്ക് അടിഭാഗം നമുക്ക് മടക്കി അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ വരുന്ന രീതി വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കുട്ടി കുട്ടി ഇതുപോലെ ഞൊറി വിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഫ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ സ്കേർട്ടിൽ കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് നമ്മൾ ആദ്യമേ ഒന്ന് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഒരു വട്ടം അടിച്ചു കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചും കൂടെ അടിക്കണം. അപ്പോൾ പതിച്ചടിച്ചില്ലെങ്കിൽ അത് കാണാൻ ഭംഗി കാണത്തില്ല. അപ്പോൾ പതിച്ചടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് കറക്റ്റ് ലെവലിന് തന്നെ വെച്ച് ഒരേ അളവിൽ തന്നെ വേണം നമ്മൾ അടിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു സൈഡ് കയറിയും ഒരു സൈഡ് ഇറങ്ങിയും ആ ഒരു രീതി കിട്ടും. അപ്പോൾ നിങ്ങളത് കൂട്ടിയടിക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം കൂട്ടിയടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തുകൂടെ നമ്മളൊന്ന് പതിച്ചും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് തേച്ചെടുക്കുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിവിടെ തേച്ചിട്ടില്ലാത്ത കൊണ്ടായിരുന്നു ഒരു ചുളിവ് തോന്നുന്നത്. ഇനി നമുക്ക് നമ്മുടെ യോക്ക് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ യോക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉടുപ്പിന് വള്ളി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാനാണ്. വള്ളി പിടിപ്പിച്ചിട്ടില്ലേലും കുഴപ്പമില്ല, ടോപ്പ് കാണാൻ ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ വള്ളിയും കൂടെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനൽ ലുക്ക് നമ്മുടെ ടോപ്പിൻ്റെ ഇതാണ്. നമ്മൾ രണ്ട് സൈഡും കറക്റ്റ് വണ്ണമെല്ലാം നോക്കിയതിന് ശേഷം കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടില്ല? അപ്പം നല്ല ഭംഗി തന്നെ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വള്ളിയൊക്കെ പിടിപ്പിച്ച് കൊടുത്തതുകൊണ്ട് പെർഫെക്റ്റ് ഷേപ്പിന് തന്നെ, ഇനി സൈസ് വലുതാണെങ്കിൽ അത് പെർഫെക്റ്റ് ഷേപ്പിന് കിട്ടും. അതിൻ്റെ അടിഭാഗത്തെ ഫ്രില്ലാണെങ്കിലും കണ്ടില്ല, നല്ല ഭംഗി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാവേ. Tata, bye bye.